Good morning. അപ്പോൾ ഇന്നൊരു വെനസ്ഡേ മോർണിംഗ് ആണ് കേട്ടോ. അച്ഛനും കുട്ടിപ്പട്ടാളൊക്കെ പോയി. രാവിലെ വീഡിയോ എടുക്കണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷേ നടക്കില്ല. രാവിലത്തെ ഓട്ടത്തിന്റെ ഇടയിൽ ക്യാമറ സെറ്റ് ചെയ്യൽ ഇതുവരെ പറ്റിയില്ല. ഇനിയൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിനിടയ്ക്ക് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയി. ഞാൻ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ പാത്രങ്ങളുമായിട്ടുള്ള യുദ്ധമാണ്. ചോറ് വെച്ചതും കറി വെച്ചതും പിന്നെ നമ്മുടെ ചായേൻ്റെ കടി, കടീൻ്റെ കറി, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത പാത്രങ്ങളുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ വേണം കിച്ചണൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേപോലെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ സ്പീഡിലിട്ടതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. ഏകദേശം അരമണിക്കൂർ എടുത്തു ഞാൻ സിങ്കൊക്കെ ഒന്ന് കാലിയാക്കി ക്ലീൻ ചെയ്യാൻ. ഡെയിലി ഇതന്നെയല്ലേ ജോലിയല്ലേ, പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കുക, പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ സിങ്കൊക്കെ നല്ല അടിപൊളിയായി വെട്ടിത്തിളങ്ങുന്നുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിലും കഴിച്ചില്ലെങ്കിലും കിച്ചൺ എപ്പോഴും ക്ലീനായിരിക്കണം എന്നല്ലേ എല്ലാവർക്കും. അപ്പോൾ ഏകദേശം എൻ്റെ കിച്ചണൊക്കെ നല്ല അടിപൊളിയായി ക്ലീനായിരിക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇത് മീനെടുത്ത് പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് കണ്ണൂരൊക്കെ നങ്ക് എന്നാണ് പറയുക, നിങ്ങളുടെ നാട്ടിലെന്നാ പറയുകയെന്ന് അറിയില്ല. ഇപ്പോൾ ഈ ഒരു മീനാണ്, ഇതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറിക്കാനെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മീനൊക്കെ മുറിച്ച് ഞാനൊക്കെ മുളകൊക്കെ ഇട്ട് വെച്ചതിൽ അടുത്തതായിട്ടൊരു സബ്ജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കോളിഫ്ലവറും പറയാൻ കിട്ടുന്നില്ല, കോളിഫ്ലവറും നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടിയാണ് കേട്ടോ സബ്ജി ഉണ്ടാക്കുന്നത്. ഇത്തിരി ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ജീരകം ഇതേപോലെ ഇടുന്നുണ്ട്. കുറച്ചധികം ജീരകം ഇടണം, അപ്പം നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെന്താ, ഉള്ളിയും തക്കാളി ഇട്ട് നല്ലപോലെ വഴറ്റുക. പണ്ട് ഡൽഹിയിലുണ്ടായിരുന്നു കേട്ടോ ഒരു 1.5 വർഷത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷസിനോടൊക്കെ ഒരു ഇത്തിരി ഇഷ്ടം കൂടുതലാണ്. നോർമലി ചപ്പാത്തിയാണ് രാത്രി കഴിക്കാറ്. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം രാത്രിയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതേപോലെ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റൊന്നും വേണ്ട, അത്യാവശ്യം ചെറുങ്ങനെ ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ അതിന് ശേഷം അതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഇതാണ് മെയിനായിട്ട് ചേർക്കേണ്ടത് കേട്ടോ. പിന്നെ അത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും നമ്മുടെ കോളിഫ്ലവറും കഴുകി വെച്ചിരിക്കുന്നത് എടുത്തിട്ട് ഇടാം. കോളിഫ്ലവർ ഒരു 10 മിനിറ്റോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് വെള്ളത്തിൽ പുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഒരു 10 മിനിറ്റോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പൊടികളൊക്കെ ഇട്ടിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നേരം ഒന്ന് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കോളിഫ്ലവർ ഇടാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനിന് മുളകൊക്കെ ഇട്ട്, സത്യം പറഞ്ഞാൽ മീൻ മുളകിട്ട് ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. മീൻ വറക്കുന്നത് ഞാൻ എടുക്കാൻ വിട്ടുപോയി, ഓർമ്മയുണ്ടായിരുന്നില്ല എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ മീൻ നല്ലപോലെ ചട്ടിയിലിട്ടിച്ച് ഉപ്പും മുളകൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു.
അതിനുശേഷം നമ്മൾ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും അതിലേക്കിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നല്ലപോലെ ആവിയിലൊന്ന് വേവിക്കണം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് മാറുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കണ്ട, നല്ലപോലെ ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചാൽ മതി. അപ്പോഴേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. ലാസ്റ്റ് എന്നിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്കൊരു കുറച്ച് കസ്തൂരി മേത്തി കയ്യിലൊന്ന് തിരുമ്മിയിട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കസ്തൂരി മേത്തിയുടെ ഒരു നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിടുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഈ എന്താ പറയണ്ടേ, ഈ കറി ആവുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി കസ്തൂരി മേത്തിയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചപ്പാത്തിനപ്പുറം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. നോർമലി നോർത്ത് ഇന്ത്യൻസൊക്കെ ഈ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് ഓയിലൊക്കെ വറുത്തിട്ടൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാകുമ്പോൾ ഓയിൽ കുറേ നമ്മളെ വയറ്റിൽ പോവില്ലേ. അപ്പോൾ ഞാനങ്ങനെ കൂടുതലായിട്ട് ഓയിലിൽ ചെയ്യാറില്ല. ഞാനിങ്ങനെ തന്നെ എടുക്കാറാണ്. അപ്പോൾ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയി കേട്ടോ. മക്കൾസൊക്കെ 3 മണിയൊക്കെ ആകുമ്പോഴേ വരാറുള്ളൂ. അപ്പോൾ ഞാനിതാ ചോറ് കഴിക്കുന്നുണ്ട്. നല്ല വാഴപ്പിണ്ടി തോരനും പിന്നെ മീൻ വറുത്തതും ഇത്തിരി മട്ടൻ കറിയും പിന്നെ നമ്മുടെ സീരിയലും അളിയൻ സീരിയലും ഞാനും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നാളെ കാണാൻ. Take care, love you, tata.